വർഷവും ഈ ഒരു പള്ളിയോട സമർപ്പണത്തിൽ ഭാഗവാക്കുകളാകാൻ കഴിയുന്നത് എന്ന് തികഞ്ഞ ബോധ്യത്തോടുകൂടി കീഴ്വൻമഴിയിലെയും ഓതറയിലെയും കീഴുകരയിലെയും പള്ളിയോടങ്ങളിലെ സഹോദരന്മാർ അതാത് കരകളുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭഗവാൻ പാർത്ഥസാരഥിയുടെ പൂർണ്ണ പ്രസാദം, വിജയമെന്ന പൂർണ്ണ പ്രസാദം ഇത്തവണ തങ്ങളുടെ കരയിലേക്കാണ് എത്തിച്ച് വിഷം തീരുമെന്നറിയുക. മനോഹരേ ജപത നാരായണായ നമ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവജനങ്ങളിലും സർവ മതസ്ഥരിലും സർവ മതചിന്തയുള്ളവരിലും ഏകോദര സഹോദര ഭാവമുണർത്തിക്കൊണ്ട് വൈകുണ്ഠനാഥന്റെ കൃപാകടാക്ഷം എല്ലാ ജനങ്ങൾക്കും ശക്തിയായി, പുണ്യമായി, കീർത്തിയായി, യശസ്സായി, ദിവ്യ കാരുണ്യമായി ലഭിക്കട്ടെ എന്ന് അകമഴിഞ്ഞങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് കീഴ്വൻമഴിയും ഓതറയും കീഴുകരയും അങ്ങനെ തുഴഞ്ഞ് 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 കയറുകയാണ്. കീഴ്വൻമഴിയും ഓതറയും കീഴുകരയും അങ്ങനെ ഒപ്പത്തിനൊപ്പം ഇതാ ചന്ദ്രക്കലയിൽ നമുക്ക് സാധാരണ ദൃഷ്ടിക്ക് ഒപ്പത്തിനൊപ്പം എന്ന് തോന്നത്തക്ക വിധത്തിൽ അങ്ങനെ തുഴഞ്ഞു കയറുകയാണ്. പള്ളിയോട സേവാ സംഘം റേസ് കമ്മിറ്റി എല്ലാവിധമായ ആധുനിക സംവിധാനങ്ങളും പ്രായോഗികമാക്കിക്കൊണ്ടാണല്ലോ ഈ പള്ളിയോട സമർപ്പണത്തിന്റെ വിധി നിർണയം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആശംസകൾ നേരാൻ വേണ്ടി പള്ളിയോട സേവാ സംഘം മുൻ പ്രസിഡന്റ് ശ്രീ ഡി കൃഷ്ണകുമാർ കൃഷ്ണവേണി അവറുകളെ ആദരപൂർവ്വം.